ഹായ് ഹലോ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റായിട്ടുള്ള എള്ളുണ്ട ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എള്ളെടുത്തിട്ടുണ്ട്. എള്ള് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്തതാണ്. ഇത് ഒന്ന് ഉണക്കി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു 2 പാത്രം എള്ളാണ് എടുത്തിരിക്കുന്നത്. അതായത് ഞാൻ നാഴിയിലാണ് അളന്നെടുത്തിരിക്കുന്നത്, 2 നാഴി. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇത് നല്ലപോലെ മൂത്ത് വരുന്ന സമയത്ത് ഒരു പൊട്ടുന്ന സൗണ്ട് കേൾക്കും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ പാത്രത്തിൽ തന്നെ 1.75 പാത്രം അരി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ചോറ് വയ്ക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്, പുഴുങ്ങലരി. ഇതുകൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതും തണുത്ത് വരട്ടെ. നമുക്കിതിന് വേണ്ട ഒരു ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ 3/4 കിലോ ശർക്കര അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കല്ലോ മണ്ണോ ഒന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്കിത് പൊടിച്ചും ഉപയോഗിക്കാം. ഞാൻ ശർക്കര ഉരുക്കിയതിന് ശേഷം ഇത് അരിച്ചുകൂടി എടുക്കുന്നുണ്ട്. ഒറ്റനൂൽ പരുവമാകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന എള്ളുണ്ടല്ലോ, അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അരി കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. എള്ള് പൊടിക്കുന്ന സമയത്ത് കുറച്ച് തരിയായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അരി പൊടിക്കുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടുകയും വേണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഏലക്ക പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു നാളികേരം ചെരുകിയത് കൂടി. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയുണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നായിട്ട് ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൈവച്ച് നല്ലപോലെ കുഴയ്ക്കുന്ന സമയത്ത് നാളികേരപ്പാൽ ഇതിലോട്ട് ഇറങ്ങിക്കോളും. നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബോളുകളാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ എള്ളുണ്ട റെഡി ആയിട്ടുണ്ട്.
നമ്മൾ മലയാളികൾ നമ്മളുടെ ഹെൽത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന മാസമാണല്ലോ കർക്കിടക മാസം. അപ്പോൾ നിങ്ങളും ഇതുപോലെ എള്ളുണ്ട ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. അതിനുശേഷം അഭിപ്രായം കമൻറ്റായി അറിയിക്കാൻ കൂടി മറക്കല്ലേ.
ഈ എള്ളുണ്ട ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് 1-ഓ 2-ഓ സ്പൂൺ നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് എള്ളുണ്ട റെഡി ആയിട്ടുണ്ട്. കടകളിൽ നിന്ന് മേടിക്കുന്ന എള്ളുണ്ടയേക്കാളും എന്തുകൊണ്ടും നല്ലതാണ് നമ്മളെ വീട്ടിൽ നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള എള്ളുണ്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.